ആരെയാ വിളിക്കുക? കയ്യിലാന്നും ഒരു പൈസ ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇക്കാനെ വിളിച്ചു നോക്കാം. ഇക്ക ഉണ്ടെങ്കിൽ തരാണ്ടിരിക്കില്ല. ആ ഇക്ക, ആ ഞാൻ ഇപ്പോൾ വിളിച്ചതേ എനിക്കൊരു 5000 റുപ്യ വേണ്ടി നിൽക്കാം, അർജന്റായിട്ടാ. ആ അയ്യോ അങ്ങനെ പറയല്ലേക്ക, വല്ലാത്ത പ്രയാസത്തിലാ. ആ കുറച്ച് കാലമായി പണിയൊന്നും ഇല്ലാത്തത്, അതുകൊണ്ടാ. ആ ഞാൻ അടുത്ത മാസം തരൂ. ടൈറ്റാന്നാ? ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ലക്കാ, അത് കുഴപ്പമില്ല. ശരി ശരി. അപ്രതീക്ഷയും പോയി. ഇനിയിപ്പോൾ ആരെ വിളിക്കൂ? പ്രബീഷാറിനെ വിളിച്ചാൽ തരാണ്ടിരിക്കില്ല. പ്രബീഷാറിന്റെ അടുത്ത് ഉണ്ടായിരിക്കും, വിളിച്ചു നോക്കാം. ആ ബെല്ലടിയുന്നുണ്ട്. ആ പ്രബീഷേട്ടാ, എനിക്കൊരു 5 ഉറുപ്പ്യ വേണ്ടിയിരുന്നു പ്രബീഷേട്ടാ. ആ എനിക്കൊരു പ്രൊഡ്യൂസർ മീറ്റ് ഉണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടിയിട്ടാ. ആണോ? ആ ഇന്നലെ അല്ലല്ലോ ആവശ്യം വന്നത്, ഇന്നല്ലേ? ആണോ? കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ വേറെ ആരെയും നോക്കിക്കോളാം. ഓ ശരി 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 ശരി, ഞാൻ വേറെ ആളെ നോക്കിക്കോളാം. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ എനിക്കറിയാലോ നിങ്ങളതിലുണ്ടെങ്കിൽ എനിക്ക് തരുമെന്ന് എനിക്കറിയാം. കുഴപ്പമില്ല, ഞാൻ വേറെ നോക്കാം. അപ്പോൾ ആ പ്രതീക്ഷയും പോയി. ഇനിയിപ്പോൾ ആരാ ഉള്ളത്? ഇനി നമ്മുടെ സോജനെ ഒന്ന് വിളിച്ചു നോക്കാം. ബെല്ലടിയുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ. ആ ആ സോജേട്ടാ നമസ്കാരം, അരുണാണേ. ആ സോജേട്ടാ, എനിക്കൊരു 5 ഉറുപ്പ്യ വേണ്ടിയിരുന്നു സോജേട്ടാ. ഞാനേ ഒരു പ്രൊഡ്യൂസർ മീറ്റ് ഉണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടിയിട്ടാ. ആണോ?
ഞാൻ അടുത്ത മാസം അങ്ങ് തരൂ. ആണോ? ആ, ഞാനിപ്പോൾ ഒരു വർഷത്തോളമായി എനിക്കൊരു വേറെ ഒരു പരിപാടിക്ക് ഞാൻ പോയില്ലേ, ഈ സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതിനെ കൊണ്ടേ. ആണോ? കുഴപ്പമില്ല. ആ, അത് കുഴപ്പമില്ല. ആ, ശരി ശരി, അതൊന്നും പ്രശ്നമില്ലപ്പാ. നമുക്കറിയാം നിങ്ങളതിലൊക്കെ ഉണ്ട് കിട്ടുന്നു. ഓ ശരി. ഇനി ആരെയാ വിളിക്കുക? ഇനിയിപ്പോൾ ആരെ വിളിക്കാനാ? ഇനി ആരെയും വിളിക്കാനില്ല. ഒരു കാര്യം ചെയ്യാം, ഓൺലൈൻ ലോൺ നോക്കാം നമുക്ക്. ആരെ വിളിച്ചിട്ടെന്താ, കിട്ടാൻ പ്രയാസമാണ്. ഇപ്പോഴത്തെ കാലത്ത് പൈസയൊന്നും ആരും തരൂലെന്നേ. അല്ല, ഇക്കാന്റെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഇക്ക എന്തായാലും നമുക്ക് തരുത്തുണ്ട്. അങ്ങനെ നെഗറ്റീവ് ചിന്തിക്കരുതല്ലോ. സാഹചര്യം കൊണ്ടാ എല്ലാവരെയും പ്രശ്നം എങ്ങനെയാണ്. ഓൺലൈൻ ലോൺ നോക്കാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. പ്രിയപ്പെട്ടവരെ, ഇത് തികച്ചും ഒരു സാങ്കല്പികമാണ്. എന്നാൽ പോലും ഇതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു ചെറിയ ആക്ട് ചെയ്തു നോക്കിയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ മിക്കവാറും യുവാക്കൾക്കും യുവതികൾക്കൊക്കെ ഇതാണ് അവസ്ഥ. പ്രയാസമാണ്, സാമ്പത്തികത്തിന്റെ പ്രയാസം.